ഉം, ദാ.
എന്താടി നമ്മുടെ പുന്നാരമോനിന്ന് കോളേജിലൊന്നും പോകുന്നില്ലേ?
പോകുന്നുണ്ടോ അപ്പാ? പോകാൻ റെഡിയാവുക.
പിന്നെ അടുത്ത ആഴ്ച നിന്റെ കോളേജിലേക്ക് വരുന്നുണ്ട്. അവിടെ നിന്റെ പഠിത്തമൊക്കെ എങ്ങനെയുണ്ടെന്ന് എനിക്കറിയണം.
ശരി അപ്പാ, ഞാൻ പോയിട്ട് വരാം.
ഉം ഉം. ഇവന്റെ പോക്ക് കണ്ടിട്ടേ നല്ല ഉഴപ്പുണ്ടെന്ന് തോന്നുന്നല്ലേ?
ഏയ് അങ്ങനെയൊന്നുമില്ല. അല്ലെങ്കിൽ നിങ്ങൾ പോലീസുകാർക്ക് ആരെയാ സംശയമില്ലാത്ത? ആ അതെ, ഒരു കാര്യം പറയാൻ മറന്നു. പത്താം തീയതി സിന്ധുവിന്റെ വീടിന്റെ ഹൗസ് വാമിങ്ങാ. നമ്മൾ കാര്യമായിട്ട് എന്തെങ്കിലും കൊടുക്കണം. എനിക്കാണെങ്കിൽ ആകെയുള്ള ഒരു അനീത്തിയാ, അറിയാലോ. ഓരോരുത്തരെ എന്തെല്ലാം വില കൂടിയ ഗിഫ്റ്റുകളെ വാങ്ങിക്കൊടുക്കുന്നേന്നറിയോ? അതുകൊണ്ട് ഇക്കാര്യത്തിൽ നമ്മൾ ചെറുതാവാൻ പാടില്ല.
ഈ മാസം കുറച്ച് ടൈറ്റാണല്ലോടി.
അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നാ ടൈറ്റില്ലാത്ത? എപ്പോഴും ടൈറ്റാ. നിങ്ങളെ പോലുള്ള പോലീസ് ഓഫീസർമാർ പണിയുന്നതേ കൊട്ടാരം പോലത്തെ വീടുകളാ. എത്ര വണ്ടികളാ അവര് വാങ്ങിച്ചു കൂട്ടുന്നേ. ഒരു സി എ ആയിട്ട് നിങ്ങൾക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടോ? നമുക്ക് ആകെ ഉള്ളതാണെങ്കിൽ ഈ ഒരു വീട് മാത്രം. നിങ്ങൾ അവരെയൊക്കെ ഒന്ന് കണ്ടുപിടിക്കും മനുഷ്യ. സർവീസിലിരിക്കുമ്പോഴേ പത്ത് കാശുണ്ടാക്കാൻ പറ്റൂ.
നിനക്കേ കാശ് കാശെന്ന് പറഞ്ഞ ഒറ്റ വിചാരം മാത്രമേ ഉള്ളൂ. ദേ ഇങ്ങോട്ട് നോക്കിയേ, നീ ഒരു കാര്യം മനസ്സിലാക്കണം.
ഉം.
നീ സത്യസന്ധനായ ഒരു പോലീസ് ഓഫീസറിന്റെ ഭാര്യയാണ്.
ഉം.
അപ്പോഴേ കാശിന് കുറച്ച് ക്ഷാമൊക്കെ വന്നിരിക്കും.
ഓ, ഒരു ഭരത്ചന്ദ്രൻ.
ഞാനേ ഭരത്ചന്ദ്രനല്ലടി, പകച്ച ചന്ദ്രനാ. മനസ്സിലായ? മോനെ ചേതാ, അമ്പത്.
എത്രയായി? ദാ. നമസ്കാരം. ഇനി ഫെബിയ കഴിയേണ്ടത് എൻ്റെ വീട്ടിലല്ല, ഇവിടെയാ. എന്നാലേ എനിക്കും എൻ്റെ മകന്റെ ആത്മാവിനും സ്വസ്ഥത ലഭിക്കൂ. ഇനി ഇവൾ നിന്റെയാ. ആ.
നീ എന്താണ് ഇങ്ങനെ നോക്കി നിൽക്കുന്നേ? എടാ മക്കളെ, ഇനി നിങ്ങളുടെ ലൈഫാ. നോക്കി നിൽക്കാതെ അവളെ കൊണ്ട് അകത്തോട്ട് പോടാ.